Good morning guys, welcome back to my YouTube channel. So ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ കാലത്തിന് ശേഷം നമ്മുടെ ഒരു കുഞ്ഞി ഡേ ഇൻ my life തുടങ്ങാമെന്ന്. ഇപ്പം ഈ അടിച്ച് നിൽക്കുന്ന സൂര്യൻ 9 മണി കഴിഞ്ഞു, 9:30 ആയി തോന്നുന്നു ടു ബി പ്രിസൈസ്. എഴുന്നേറ്റതുപോലെ 8:30 8:45. പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് പയ്യെ നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ രാവിലെ തന്നെ മറ്റേ എനിക്ക് കോഫി അങ്ങനെ ഇപ്പം ഇല്ല ശീലം, കാപ്പി ചായ രാവിലെ തന്നെ വേണമെന്നുള്ളത് ഞാൻ അങ്ങോട്ട് മാറ്റിയെടുത്തു. ഇപ്പം എനിക്ക് ഇച്ചിരി വെള്ളം കിട്ടിയാലും മതി. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നല്ല നാടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ എനിക്ക് എന്തായാലും കാപ്പിയും ചായയൊക്കെ വേണം. അപ്പോൾ ഈ വെള്ളമൊക്കെ കുടിച്ച് നമുക്ക് പയ്യെ നമ്മുടെ ഇന്നത്തെ പരിപാടി നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കണം, എന്തൊക്കെ ചെയ്യണം ഇന്ന് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? സോ അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇന്നലെയല്ല, ആക്ച്വലി കുറച്ച് ദിവസം മുന്നേ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. മറ്റേ ഫ്രിഡ്ജിലൊക്കെ എഴുതില്ലേ നമ്മൾ ഇന്ന സാധനം ഉണ്ടാക്കണം, വീക്ക്ലി പ്ലാനർ എന്നൊക്കെ പറയാനായിട്ട്. അപ്പം ഇതിനകത്ത് ഞാൻ ഇന്നലെ എഴുതി വെച്ചതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പത്തിരിയും ചിക്കൻ കോർമയും അതുപോലെ ഡിന്നറിന് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കണം. കാരണം ഉച്ചയ്ക്ക് നമുക്ക് പുറത്തു പോകാനുള്ള പ്ലാൻ ഉണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നു. സത്യമായിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞാനത് ഇന്നലെ എഴുതണത്. Because ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി ഇങ്ങനെ എഴുതി രാവിലെ മറ്റേ ജേണലൊക്കെ എഴുതി തുടങ്ങുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പോൾ എനിക്ക് ആക്ച്വലി എനിക്ക് പറ്റുന്ന പരിപാടിയല്ല അത്. കാരണം ഞാൻ അങ്ങനത്തെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു എനിക്ക് അറിയില്ല അവരെങ്ങനെ ചെയ്യണമെന്ന്. എനിക്ക് ആക്ച്വലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ ചുമ്മാ ഇന്നലെ നമ്മുടെ ഗ്രോസറി സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇന്ന് വെറുതെ ഒരു ഐഡിയക്ക് നമുക്ക് ചുമ്മാ എഴുതി വെക്കാമെന്ന്. പക്ഷെ നമ്മൾ എഴുതിയിരിക്കുന്നത് പത്തിരിയും ചിക്കൻ കുറുമയാണ്. പക്ഷെ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നില്ല. കാരണം പത്തിരി ഉണ്ടാക്കാൻ എനിക്കൊന്ന് മെനക്കെടാൻ വയ്യ. കാരണം ഇന്നലെ ഞങ്ങൾ അരിപ്പത്തിരി ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞായിരുന്നു രാവിലെ. അപ്പോൾ നമുക്ക് ഇടിയപ്പം ആക്കാം. പത്തിരിക്ക് പകരം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഡിന്നറിൻ്റെ കാര്യം ടൊമാറ്റോ റൈസ് എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. ഡിന്നറിന് ഇവിടെ ഉണ്ടാവില്ലയോ എനിക്കറിയില്ല, കറങ്ങി അടിച്ച് വരുമ്പോൾ. പക്ഷേ നമുക്ക് നോക്കാം, കാരണം ഒത്തിരി തക്കാളി ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ടൊമാറ്റോ റൈസ് പറയണത്. ഫസ്റ്റ് തന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് പുറത്ത് വയ്ക്കാം. ഓക്കെ, സോ ഇത് ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. ഇത് കുറച്ച് ഇന്നലെ ഉണ്ടാക്കിയ അരിപ്പത്തിരി, കട്ടിപ്പത്തിരിയില്ലേ, അതിൻ്റെ മാവ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇത് തികയും ആണോ എന്താ സ്ഥിതി എന്നറിയില്ല, നമുക്ക് നോക്കാം. തികയുന്നില്ലെങ്കിൽ നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവും കൂടി ഉണ്ടാക്കാം. ബാക്ക്ഗ്രൗണ്ട് കുറച്ച് സൗണ്ട് കേൾക്കും, വേറെ ഒന്നുമല്ല, വാഷിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മൾ മെഷീൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഒച്ചയാണ്. നമുക്ക് തുടങ്ങിയാലോ? സോ നമ്മൾ പത്തിരിയിൽ നിന്നും ഇടിയപ്പത്തിൽ നിന്നും നമുക്ക് വീണ്ടും ഒരു ഐഡിയ ഉണ്ടാവും. ഇതാണ് എൻ്റെ തല. സോ ആക്ച്വലി ഞാൻ ഇപ്പോൾ കുറച്ച് മാവുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു സാധനം, ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. പിടി എന്ന് പറയാൻ പറ്റില്ല, കാരണം പിടി ആക്ച്വലി കുക്ക് ചെയ്യുന്നത് തേങ്ങാപ്പാലിലും അങ്ങനെയൊക്കെയല്ലേ. നമ്മൾ ഇതല്ല, ഇത് ചുമ്മാ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കും. എന്നിട്ട് നമുക്ക് ചിക്കൻ കറിയിലിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. ഇത് ഞാൻ ആരുടെയോ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട്. ഏത് ഭാഗത്തെ ഡിഷാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ അസിസ്റ്റൻ്റ് അവിടെ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സവാള അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണിന് നല്ല സുഖമുണ്ട്. അപ്പം എന്താണെങ്കിലും നമുക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ പരിപാടി തുടങ്ങാം. വലിയ ആർഭാടൊന്നും ഇല്ലാത്ത ചുമ്മാ ഉള്ളി വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാധാരണ ചിക്കൻ കറി. തേങ്ങാപ്പാലില്ല ആക്ച്വലി, അതാണ് എൻ്റെ ഒരു വിഷമം. അപ്പോൾ ഞാൻ പശുവും പാൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എനിക്ക് തേങ്ങാപ്പാലിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് സാധാരണ പാലാണ്. അത് കഴിഞ്ഞ് നമുക്ക് പയ്യെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുളിച്ചങ്ങ് പുറത്തോട്ട് ഇറങ്ങാം. അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാണിക്കണ്ടാവില്ലായിരിക്കും. വെറുതെ വെറുതെ കാണാൻ പോണതാണ്, അത് വേറെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോണതാണ്. അപ്പം എന്താണെങ്കിലും പിന്നെ കാണാം. സോ ചിക്കൻ കറി ഉണ്ടാക്കാൻ നമുക്ക് അതിനായിട്ട് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. സിമ്പിളാണ് കേട്ടോ, അങ്ങനെ റെസിപ്പി ആയിട്ടൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ചുമ്മാ ഒരു ചിക്കൻ കറി, സാധാരണ ചിക്കൻ കറി. ഉള്ളിയിടും, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചിക്കനകത്തേക്ക് ലാവിഷായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തിന് ഇടുന്നില്ല, ഓവർ കുത്താവും. കറിവേപ്പില ഇട്ടിട്ട് ചുമ്മാ തക്കാളി ഇട്ട് നമ്മുടെ മസാലകളൊക്കെ ഇട്ടിട്ട് നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. സോ ഫസ്റ്റ് ഇതെന്തായാലും ഇതാവട്ടെ. അപ്പോൾ നമുക്ക് കഴുകി വെച്ചേക്കുന്ന കറിവേപ്പില ഇടാം. കറിവേപ്പില കുറച്ചൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഫ്രഷായിട്ട് നമുക്കങ്ങനെ നാട്ടിൽ കിട്ടണ പോലെ കിട്ടില്ലല്ലോ. കറിവേപ്പിലയുടെ പണി കഴിഞ്ഞു. ഇതൊന്ന് എണ്ണയിലാകുമ്പോഴേക്കും നമുക്ക് സവാള ഇടാം. സവാള എടുത്തിട്ട് വരാം. ഇതേ സവാള ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, കാരണം കുറച്ച് ചിക്കനെ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. നല്ല ഗ്രേവി ആയിട്ട് വേണം നമുക്ക്. അപ്പോൾ നമുക്ക് സവാള വഴറ്റി കൊടുക്കാം. ഇപ്പുറത്ത് ഇതൊരു മീഡിയം സ്റ്റീമിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ ആയിക്കോളും, ഇത് പെട്ടെന്ന് ആവും, കാരണം ഇത് ഓൾറെഡി ചൂടുവെള്ളത്തിൽ കുഴച്ച മാവല്ലേ നമ്മൾ, നന്നായിക്കോളും. നമുക്കിതിങ്ങനെ, എനിക്ക് തനിച്ച് സവാള അരിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല നൈസായിട്ട് കിട്ടും കണ്ടോ, നല്ല അടിപൊളി.
സവാളയൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റി മസാലയൊക്കെ ഇട്ട് നമ്മളവിടെ ചിക്കൻ കറി റെഡിയാക്കേണ്ട. ഇപ്പുറത്ത് ദേ പിടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സോ കണ്ടല്ലോ, ചിക്കൻ കറിയിൽ പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ ചിക്കൻ ഇട്ട് വേവിക്കാൻ വെച്ചു. ഇപ്പുറത്ത് ആവി കയറി നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളും റെഡിയായി.
യെസ്, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. നല്ല നമുക്ക് വേണ്ട ഗ്രേവി ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഞാനിത് ആക്ച്വലി ഇന്ന് ഈ ബൗളിലാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഇത് കണ്ടോ, ഇത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വെറുതെ തന്നെ നല്ല സ്വാദുണ്ട് കേട്ടോ. തേങ്ങയും എള്ളും ഒക്കെയാണ്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ചിടാം. ചൂടാറിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കൈ കൊണ്ട് എടുക്കണേ. ചൂടുള്ളതാണെങ്കിൽ ഞാൻ അറിയണേ. ഓക്കെ, ഇപ്പം ഇത് കുറച്ചിട്ട് കൊടുക്കാം. ഇതിനെ സോക്ക് ചെയ്യാനുള്ള ഗ്രേവി മുകളിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നല്ല നല്ല സ്വാദായിരിക്കും. ഇനി ഇതിൽ കിടന്നിട്ട് അതങ്ങനെ ഒന്ന് കുറച്ച് നേരം സെറ്റ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാനായിട്ട് എടുത്താൽ മതി. ഇങ്ങനെ രണ്ട് ബോളിലേക്ക് ആക്കണമെങ്കിൽ ചായയും കൂടി ഉണ്ടാക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അതിൻ്റെ യോഗ ഇട്ടിരിക്കുന്നുണ്ട്, കഴിച്ചിട്ടില്ല.
അപ്പോൾ നമ്മുടെ ചായ ദേ ഏകദേശം ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കടുപ്പിക്കണം. നമ്മൾ ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആൽബർട്ട് നാട്ടിൽ നിന്നൊരു, അത് ഞാൻ കാണിച്ചു തരാം. ആ ഏലക്ക ആക്ച്വലി ഇവിടെ കിട്ടുന്ന പോലത്തെ ഇതുള്ള ഏലക്കല്ല, അടിപൊളി ഫ്രഷ് സാധനം. ഇതിൻ്റെ സ്മെല്ലില്ലേ എൻ്റെ പൊന്നോ. ഇത്രയായി ആക്ച്വലി. ഒരു കുപ്പി ഉണ്ടായിരുന്നു നിറച്ച്. ഏലക്ക ചായയിട്ട് തകർക്കണം ഇവിടെ. ഏലക്ക ഇടുന്നു, ചായയിൽ ഏലക്ക ഇടുന്നു, എല്ലാ പായസത്തിൽ ഏലക്ക ഇടുന്നു, എല്ലാത്തിലും ഏലക്ക ഇടുന്നു. നല്ല അടിപൊളി ക്വാളിറ്റി ഏലക്കയാണ്. Thanks to Albert. എൻ്റെ വീഡിയോ കാണുന്നതിലാകെ കുറച്ച് പേര്, അതിലൊരാളാണ് ആൽബർട്ട്. അതുകൊണ്ട് അവനത് എന്തായാലും കാണും. അതാണ് എൻ്റെ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയൂ. ചിക്കൻ കറി അല്ല, നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. Taste time go.
എന്നിട്ട്
Gravy എല്ലാം ശരിക്കും കഴിച്ചിട്ട് പറയടാ. ഉടായിപ്പേ, അയ്യേ ഉടായിപ്പ് നല്ലതാണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ.
അതല്ല ഞാൻ ഉണ്ടാക്കേണ്ടത് പറയില്ല, നല്ല സാധനമാണ് ആക്ച്വലി. അതാ ഇന്നലെ പത്തിരി ഉണ്ടാക്കിയപ്പോൾ ആ മാവ് നല്ലതായിരുന്നു. അങ്ങനെയൊന്നും വരാറില്ല, വല്ലപ്പോഴേക്ക് വരാറുള്ളൂ. അപ്പോൾ ഇനി ഞാനധികം ഇനി ഫുഡിനെ കാണിക്കണില്ല, ഞങ്ങൾ കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം TV ഒക്കെ കണ്ട് ഇപ്പം തന്നെ 10:30, ഞങ്ങൾക്ക് 11:30-ക്ക് ഇറങ്ങണം. കുളിച്ച് പോവാറാകും ഏകദേശം ആ സമയമാവും. അപ്പം എന്താണെങ്കിലും നമുക്ക് ഫുഡടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങണ നേരത്തെ റെഡി ആയിട്ടൊക്കെ കാണാം. Bye bye. 11:30-ക്ക് പോകണമെന്ന് പറഞ്ഞതാണ്, മണി 11:15. ഞാൻ ജസ്റ്റ് കുളിച്ച് മേല് കഴുകി ഡ്രസ്സ് മാറി. ഇനി എനിക്ക് വേഗം റെഡി ആവാനുണ്ട്. ധനുഷ് കുളിക്കാൻ കയറി. ഞങ്ങൾ ഉർവശി ചേച്ചിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നതാണ്, സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ വേഗം റെഡി ആവട്ടെ. റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഒരാൾ കുളിക്കണു, ഞാൻ കുളിച്ചു. ഇനി എനിക്ക് കുറച്ച് കുറച്ച് സ്കിൻ കെയർ മാത്രമേ ചെയ്യാനുള്ളൂ, കാര്യമായിട്ട് മേക്കപ്പ് ഒന്നും ആവശ്യമില്ല. അപ്പോയിൻമെൻറ്റ് ലേറ്റ് ആവാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വേഗം റെഡി ആവാം. അപ്പോൾ എൻ്റെ റെഡി ആവലൊക്കെ കഴിഞ്ഞു. ഞാൻ ഡ്രസ്സൊന്ന് ചെറുതായിട്ട് വീണ്ടും മാറി, കാരണം എനിക്കത് ചൂടെടുക്കാൻ ഭയങ്കരമായിട്ട്. നല്ല നല്ല സണ്ണി വെതറാണ്, വെയിലത്തേക്കാണ് പോണത്. അപ്പോൾ വെറുതെ ചൂട് കൂടും. അതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധനു കുളിച്ച് ഡ്രസ്സ് മാറാൻ പോയിക്കുന്നു. ബാഗൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ ക്യാമറ എടുക്കുന്നില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും എന്ന് കരുതുന്നു. അറിയില്ല, കുറച്ച് ബുക്സൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുതിയതായിട്ട് തുടങ്ങിയൊരു ശീലം കാണിച്ചു തരാം. ഒരു രണ്ടാഴ്ചയെങ്കിലും കണ്ടിന്യൂ ചെയ്തിട്ടാണല്ലോ നമ്മൾ ശീലം എന്ന് പറയാനായിട്ട്. ഞാനിപ്പോൾ വായന തുടങ്ങി ഗൈസ്. വായിക്കാനുള്ള എൻ്റെ റൂമൊന്നും നോക്കരുത്, മൊത്തം അലങ്കോലാണ്. എൻ്റെ വായിക്കാനുള്ള ഒരു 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 ടെൻഡൻസീനെ ഞാൻ തിരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഞാൻ ഭയങ്കര മടിച്ചിട്ട് വരികയായിരുന്നു, വായിക്കാൻ മടിയൊക്കെയായിരുന്നു എനിക്ക്. ഇപ്പം ഞാൻ പയ്യെ അതിൻ്റെ ആ ഒരു ഹോബി ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ഇന്ന് നല്ല വെതറാട്ടോ, ബാൽക്കണിയിൽ നല്ല വെയിലൊക്കെ കാണാനുണ്ട് നമുക്ക്. പിന്നെ വേറെന്താണ്, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, ബേസിക് വിശേഷങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബുക്സ് വായിക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും ലൈബ്രറീസൊക്കെ നന്നായിട്ട് അവൈലബിൾ ആണ്. ഒത്തിരി ലൈബ്രറി ഉണ്ട്, പബ്ലിക് ലൈബ്രറി. ഈസിയാണ് മെമ്പർഷിപ്പ് കിട്ടാൻ. അപ്പോൾ നോക്കിയപ്പോൾ വെറുതെ ഇരിക്കില്ലേ, വായിച്ചു തുടങ്ങാമെന്ന് കരുതി. അപ്പം അങ്ങനെ ഇവിടുന്ന് സൺഡേ കൊണ്ട് പൊതുവേ അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ.
ആൾക്കാർ കുറച്ച് പേര് ഷിഫ്റ്റ് ചെയ്യുന്നതൊക്കെ കാണാനുണ്ട്. മൂവിങ് ടൈമാണ് ആക്ച്വലി കാനഡയിൽ. എല്ലാവർക്കും അറിയാം, ജൂലൈ 1 ആയിരിക്കും moving time. July to August ആ ഒരു ടൈമിനടുത്ത് കുറേ ഓക്യുപ്പൻസീസ് ഉണ്ടാവും, അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവും റെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും പോയി കാണാം. അങ്ങനെ അപ്പോൾ ഇനി ലഞ്ച് ആക്ച്വലി നമ്മളിപ്പോൾ കഴിക്കില്ലായിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അധികം നേരം ആയിട്ടില്ലല്ലോ, നല്ല ഫില്ലാണ്. മിക്കവാറും നമ്മൾ പോകുന്ന പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആസ് യൂഷ്വൽ ടിംസിൽ എവിടെന്നെങ്കിലും ഒരു കോഫി ആൻഡ് റാപ്പ്, അതായിരിക്കും ഇപ്പോഴത്തെ ലഞ്ച് സാധ്യത കണ്ടിട്ട്. അപ്പം ഞാൻ പയ്യെ എൻ്റെ ക്യാമറ ഒക്കെ എടുത്തെടുത്ത് വെക്കട്ടെ. ബുക്ക് കൊണ്ടുപോകണം. ബേസിക്കലി ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ അതൊരു ശീലമാണ്, കയ്യിലൊരു പുസ്തകം എടുത്ത് വയ്ക്കുക. പറ്റുകയാണെങ്കിൽ സൈക്ലിങ് പോകണം. ഒരു 2 വട്ടം ഞാൻ പോയിട്ട് ആക്ച്വലി, പക്ഷെ എനിക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ എടുക്കാതെ പോയാൽ ഭയങ്കര നഷ്ടമാണ് ആക്ച്വലി. പക്ഷെ അല്ലെങ്കിൽ നല്ല പരിപാടിയാണ്. പയ്യെ പയ്യെ സൈക്കിൾ ബാലൻസൊക്കെ മറന്നു തുടങ്ങി. നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് കുറേ കാലമായി. ലാസ്റ്റ് സൈക്കിൾ ഓട്ടിയത് ആക്ച്വലി ഇൻഫോസിസിലുള്ളപ്പോഴായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സൈക്കിളൊക്കെ ചവിട്ടിപ്പോൾ മറന്നു തുടങ്ങി. 2 വട്ടം ചവിട്ടിയപ്പോൾ എനിക്ക് കംഫർട്ടബിളായിരുന്നു. അപ്പം ഇനി പയ്യെ അതൊന്നും തുടങ്ങണം. അങ്ങനെ അതാണ് വിശേഷം. റെക്കോർഡാണ്. ധനുഷ് റെഡിയായി വന്നു, ഞാൻ റെഡിയായി. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എൻ്റെ കണ്ണാടി ക്ലീൻ ആക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കണ്ണാടിക്കൊന്നും കാണിച്ചു തരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾ ലേറ്റായി, അപ്പോൾ ഞങ്ങൾ പോട്ടെ. അപ്പം എന്തായാലും നമുക്ക് വൈകിട്ട് കാണാം. നമ്മൾ പുറത്ത് പോയി വന്ന് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറി മണി 2ആയി. ലഞ്ച് ഉണ്ടാക്കണം. അപ്പം എന്തായാലും ടൈം എടുക്കുമല്ലോ, നമ്മൾ പുറത്തൊന്നും കഴിച്ചില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതേ നമ്മൾ കുറച്ച് ചോക്ലേറ്റ് മിൽക്ക് കുടിക്കാം. ചൂടൊന്ന് വന്നതല്ലേ, നല്ല നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ തണുത്ത എന്തെങ്കിലും കുടിച്ചിട്ട് നമുക്ക് ഒന്ന് ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് ലഞ്ച് എന്തെങ്കിലും ഉണ്ടാക്കാം. ലഞ്ചിന് ചിലപ്പോൾ ഒരു റൈസ് ബൗളായിരിക്കും ഉണ്ടാക്കാൻ പോണേ. കുറച്ച് ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ടുള്ള ഒരു റൈസായിരിക്കും. ചോളം, കുറച്ച് ചിക്കൻ, കുറച്ച് വെജീസ് ഇട്ടിട്ട് നമുക്കൊരു എക്സാക്ട് മെക്സിക്കൻ സാധനമൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, പക്ഷേ അതിൻ്റെ അടുത്ത് കൂടുതൽ എന്തെങ്കിലും ഉണ്ടാക്കാം, നമുക്ക് നോക്കാം. നമ്മളിത് ഇവിടെ ലഞ്ചിനുള്ള ചോളം വേവിച്ചു, റൈസ് വേവിക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ വീട്ടിൽ റോട്ടിസറി ചിക്കൻ എപ്പോഴും ഞാൻ കുറച്ച് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. പിന്നെ ഇത് 2 തരം ബെൽ പെപ്പേഴ്സ്, പിന്നെ എടുത്തൊരു ചോളം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി ചോളം കിട്ടും. പിന്നെ ഒരു ഓനിയൻ വെച്ചിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ നമ്മളിവിടെ കഴുകി അരിയാൻ പോകണുള്ളൂ കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ മിക്സ് ചെയ്ത് ഒരു റൈസ് പോലെ ഉണ്ടാക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു ഡ്രസ്സിങ്, ചിപ്പോട്ടിലെ സോസിൻ്റെ ഡ്രസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം കൊടുക്കും നമ്മൾ. അതാണ് നമ്മുടെ പരിപാടി. അപ്പം നമുക്ക് എന്താണെങ്കിലും ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് കാണിച്ചു തരാം. പിന്നെ കുറച്ച് ലെറ്റ്യൂസ് ഇടും, ക്രഞ്ചിന് ഡൊറിറ്റോസ് ഇടും ഇവിടെയുള്ളവർ. ഡൊറിറ്റോ ഇല്ല, ഞാൻ ആലോചിക്കുന്നത് എയർ ഫ്രൈ ചെയ്തൊരു പപ്പടം ഇട്ടാലോ ആലോചിക്കുന്നുണ്ട്. അതിൽ കുറച്ച് പപ്പടം ഇരിപ്പുണ്ട്. നോക്കാം നമുക്ക് എന്താവുമെന്ന്. ടിപ്പിക്കൽ ഒരു ബുറിത്തോ ടേസ്റ്റൊന്നും, ബുറിത്തോ ബോളിൻ്റെ ടേസ്റ്റൊന്നും വരില്ല, പക്ഷേ എല്ലാം കൂടെ ചെല്ലുമ്പോഴൊരു സ്വാദ്. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് കേടായി പോകും, അതുകൊണ്ടും കൂടിയാണ് എടുത്തുണ്ടാക്കുന്നത്. സോ നമ്മൾ ഫസ്റ്റ് ടൊമാറ്റോ ഒന്ന് ചാർ ചെയ്തെടുക്കുന്നുണ്ട്. ടൊമാറ്റോ ജസ്റ്റ് ഒന്ന് ഗാർലിക്കും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ റോ ടേസ്റ്റ് വേണ്ട നമുക്ക്. ആക്ച്വലി ഇതിനകത്ത് ഇവർ മെക്സിക്കൻ ഡിഷൊക്കെ ചെയ്യുമ്പോൾ ഇവർ ഇതിനകത്ത് ഒരു തരം ഒരു ഡിപ്പ് ഒഴിക്കാറുണ്ട്. ഒരു ടൊമാറ്റോൻ്റെ ഒക്കെ കൂടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടാവാറുണ്ട്. നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. നമ്മൾ നമ്മുടേതായ ഒരു തക്കാളി വഴറ്റും. ചോറായി തുടങ്ങിയിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ അവക്കാഡോസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരെണ്ണം എടുത്തിട്ട് ഇച്ചിരി ഗുവാക്കമോലെ ഉണ്ടാക്കാൻ ശ്രമിക്കാം. അങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യാൻ തോന്നുന്നത്. ആക്ച്വലി ഞാൻ എൻ്റെ ഈ സംഭവം വെച്ചാണ്, അതൊന്നും കറക്റ്റല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കുനിഞ്ഞെന്നും തവഞ്ഞെന്നൊക്കെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതൊന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഗുവാക്കമോലെ ഉണ്ടാക്കാം. അത് സിമ്പിളാണ്. പഴുത്ത അവക്കാഡോ, ഇച്ചിരി സവാള, ലെമൺ ജ്യൂസ്, പിന്നെ നമ്മുടെ മല്ലിയില അല്ലെങ്കിൽ ഇവിടുത്തെ സിലാൻഡ്രോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് വരും. ഇതിൽ മല്ലിയിലൊന്നുമില്ല, പക്ഷേ നമ്മൾ ചുമ്മാ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ലെമണും അവക്കാഡോവും വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഡിപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി മഷി പോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി വെജീസും കൂടെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണുള്ളൂ. ഒത്തിരി ഒന്നും നമ്മൾ വഴറ്റണ്ട, അതിൻ്റെ റോ ടേസ്റ്റ് പോവാ. പിന്നെ നമ്മൾ ഇച്ചിരി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്, കാരണം നമുക്ക് നമ്മുടെ എരിവും കാര്യങ്ങളും ഉപ്പൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതൊരു ഇന്ത്യനൈസ്ഡ് വേർഷൻ ഒന്നും പറയാൻ പറ്റില്ല, ഇത് എൻ്റെ വേർഷൻ ഓഫ് റാപ്പ് അല്ലെങ്കിൽ ബുറിത്തോ ബൗൾ, റൈസ് ബൗൾ എന്നൊക്കെ പറയാം. റാപ്പാണെങ്കിൽ നമ്മളിത് തോർത്തിലൊക്കെ വെച്ചിട്ട് പൊതിയണമായിരുന്നു. ഒരു സാധനം കുറേ പച്ചക്കറിയൊക്കെ വയറ്റി ചെല്ലാനും വിശപ്പ് മാറാനും നമുക്ക് നമ്മളെ തന്നെ പറ്റിക്കാനുമുള്ള ഒരു സാധനം. സോ ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ നന്നായി വഴറ്റട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് വെജീസും കൂടെ ആഡ് ചെയ്യാം. സോ നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. മൊത്തം നമ്മുടെ ഈ റൈസിലേക്കുള്ള ഉപ്പ് ഇതിലേക്ക് പോരുന്നുണ്ട്, കാരണം റൈസ് ഉപ്പിട്ടിട്ടല്ല വേവിച്ചേക്കുന്നത്. പിന്നെ ഇച്ചിരി കൂടുതലിടുന്നുണ്ട്. പിന്നെ ഇതൊന്ന് ഇങ്ങനെ ചാറ് ആവുന്ന സ്റ്റേജിൽ നമ്മൾ കുറച്ച് എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്യാം ഒരു ടേസ്റ്റിന്. കാരണം ചിക്കനിലൊന്നും ഒട്ടും എരിവില്ല, റോട്ടിസറി ചിക്കനാണ്. അതും ഞാൻ അതിൻ്റെ സ്കിന്നും എടുത്ത് കളയും. അപ്പോൾ പിന്നെ അതൊന്നിനും ആക്ച്വലി കൊള്ളില്ല, ഒരു ഫ്ലേവറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് അതിൻ്റെ ഒന്ന് പച്ചമണം മാറിയിട്ട് നമുക്ക് നമ്മുടെ വെജീസും ചിക്കനും ഇട്ടിട്ട് ഇതിനകത്തൊന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ബേസ് സെറ്റായി. പിന്നെ നമുക്ക് റൈസ് മിക്സ് ചെയ്താൽ മതി ഇതിലേക്ക്. സോ നമ്മളുടെ കോൺ ആഡ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്, അതേപോലെ കുക്കുംബേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്, ബെൽ പെപ്പർ ആഡ് ചെയ്യുന്നുണ്ട്. യെസ്, കുറച്ച് സവാള ഞാൻ എടുത്ത് മാറ്റി വയ്ക്കുന്നു. ഇതിനകത്ത് ഇത്തിരി ചോളവും പെട്ടിട്ടുണ്ട്, പക്ഷെ it's fine. ഗുവക്കമോളെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എടുക്കാം. ഇതൊന്നും അങ്ങനെ വേവിക്കണ്ട കേട്ടോ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി ഹൈ ഫ്ലെയിമിൽ.
ആക്ച്വലി ഇതെല്ലാം സെപ്പറേറ്റ്, വെജീസിൻ്റെ സെപ്പറേറ്റ്, ഇത് റൈസായി തോന്നുന്നു, കോപ്പി ഇതെല്ലാം ചിക്കൻ സെപ്പറേറ്റ്, എന്നിട്ട് അവരത് ബൗളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യുക ചെയ്യണേ. പക്ഷെ എനിക്ക് എളുപ്പപ്പണിക്ക് ഞാൻ ഇതുകൊണ്ട് ഞാനൊന്ന് എല്ലാം കൂടെ ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റുകയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വേർഷനാണത്. സോ നമ്മുടെ ചിക്കൻ ആഡ് ചെയ്യാണ് അതിനകത്തേക്ക്. ഇത്രയും സാധനം ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയുള്ള എല്ലാ സാധനവും ഇതിനകത്തേക്ക് ആയി. റൈസ് വളരെ കുറച്ചിട്ടാൽ മതി. ഒരു ഫ്രൈഡ് റൈസ് പോലെ ഉണ്ടല്ലേ? ഫ്രൈഡ് റൈസ് അല്ല ഗൈസ്, നമ്മളിതിനകത്ത് കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ആഡ് ചെയ്യും. ഈ മിക്സ് നല്ലതാണ് കേട്ടോ ആക്ച്വലി, കാരണം നമ്മൾ റാപ്പിനൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. ഇത് നല്ലതാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മീൽ പ്രെപ്പൊക്കെ ചെയ്യണവർക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. കാരണം ഒരു ബൾക്ക് എമൗണ്ടിൽ ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പോൾ ഇത് റൈസിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നിങ്ങൾക്ക് റോളാക്കി കഴിക്കാം, സ്കൂളിലൊക്കെ കൊടുത്തുവിടാം. സോ നല്ലൊരു പരിപാടിയാണ്. ഞാനിപ്പോൾ എന്തായാലും ഇതൊന്ന് അടച്ചു വയ്ക്കട്ടെ. ഒരു ചോളം കൂടി ഉണ്ട് ഇവിടെ കേട്ടോ, ഉണ്ടോ? ആ കഴിഞ്ഞല്ലോ. സോ നമ്മുടെ അവക്കാഡോ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. പിന്നെ ലെമണും കുറച്ച് ഓനിയനും കൂടെ ഇതിനകത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിത് മിക്സ് ചെയ്ത് നമ്മുടെ ഗുവാക്കമോലെ റെഡിയാക്കി എടുക്കാം. കത്തി എടുക്കട്ടെ. യെസ്, അത്യാവശ്യം പഴുത്തതാണെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് കണ്ടോ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തത് വരും നല്ല അടിപൊളിയായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണിത്. ഇവിടെ വന്നിട്ടാണ് ഇത് ഇത്രയും കഴിക്കുന്നത്. നാട്ടിൽ ഇതിൻ്റെ ഷേക്ക് മാത്രമേ ഞാൻ കുടിച്ചിരുന്നുള്ളൂ, അതും കണ്ടമാനം പഞ്ചസാര ഇട്ടിട്ട്. പക്ഷെ ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, ടോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ കിറ്റിലോസ്കി ടോസ്റ്റാണ് അവക്കാഡോ ടോസ്റ്റ്. കഴിക്കാത്തവർ എന്താണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. അത് ഭയങ്കര സ്വാദാണ്. കണ്ടോ, നല്ല സ്കൂപ്പ് ചെയ്തിങ്ങനെ ഐസ്ക്രീം പോലെ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞത് അത്രയും പഴുത്തത് കൊണ്ടാണ്. ഇത് നമുക്കിങ്ങനെ എടുത്തിടാം. എന്നിട്ട് ഒരു മാഷർ വെച്ചിട്ട് കുരു മാത്രം കളയാം. നന്നായിട്ട് ഇടാം. ഇതിനകത്ത് ഒനിയനുണ്ട്, കുറച്ച് പച്ചമുളകുണ്ട്.
പിന്നെ നമ്മളിപ്പോൾ ലെമൺ ഒഴിക്കും. സോ ഗുവാക്കമോൾ റെഡി ആയിട്ടുണ്ട്. ഇതായിരിക്കും അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇച്ചിരി എരിവും പുളിയും ഒക്കെ ഉള്ള ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കി വയ്ക്കാം. നമ്മുടെ ഇതും റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഒരു ലെമൺ മാത്രമേ ഞാൻ സ്ക്യൂസ് ചെയ്ത് കൊടുത്തു. ഇനി കഴിക്കണ നേരത്തെ നമുക്ക് ബൗളിലേക്ക് അത് സെറ്റ് ചെയ്തെടുക്കണം. റൈസ് മിക്സ് ചെയ്യണമെങ്കിൽ മിക്സ് ചെയ്യാം, പക്ഷെ ഇത്രയും ഇതിലേക്ക് മിക്സ് ചെയ്തത് കുറേ ഫില്ലിംഗ് ആവുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഹാഫ് എടുത്ത് മാറ്റി വയ്ക്കാം, എന്നിട്ട് നമുക്ക് റൈസ് മിക്സ് ചെയ്യാം. ഹാഫ് നമ്മൾ മാറ്റി നമുക്ക് നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് മതി നമുക്ക് റൈസ്, കുറേ വേണ്ട. 1, 2, 2 പേർക്കല്ലേ, 3 തവി റൈസ് ധാരാളം. നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതൊന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബുറിത്തോ ബൗൾ, ഇതിൻ്റെ കൂടെ ബീൻസൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ രാജ്മ ബീൻസും അവർ ശരിക്കും ടിപ്പിക്കൽ മെക്സിക്കനിൽ പോവുകയാണെങ്കിൽ നമുക്കതൊക്കെ കിട്ടും. പക്ഷെ നമ്മളതൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് ആയി, നമ്മുടെ ബേസ് റൈസ് ആയി. ഇനി നമ്മൾ കഴിക്കണ പ്ലേറ്റിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ചിപ്സ് വേണമെങ്കിൽ ചിപ്സോ ഡൊറിറ്റോസോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എയർ ഫ്രൈ ചെയ്ത പപ്പടം വെക്കാം, ഗുവാക്കമോലെ വെക്കാം. പിന്നെ മുകളിൽ ഞാനിതിൻ്റെ കൂടെ ചിപ്പോട്ടിലയുടെ ഡ്രസ്സിങ് ഒഴിക്കും. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടും. ആൻഡ് ഇപ്പോൾ ഇതെനിക്കും ഇത്രയും ബാലൻസ് ഉണ്ട്. അപ്പോൾ എനിക്കിതെന്തായാലും എടുത്ത് വെച്ചാൽ നാളെ എൻ്റെ കൂസ്കുസിൻ്റെ കൂടെയോ എന്തിനെങ്കിലൊക്കെ കൂടെ നമ്മളത് കഴിക്കുമല്ലോ, വേസ്റ്റ് ആവില്ല എന്തായാലും. അതുകൊണ്ട് നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ആൻഡ് ഹെൽത്തിയാണ്. റൈസ് ഉണ്ടോ വെച്ചിട്ടുണ്ട്, പ്രോട്ടീൻ ചിക്കൻ ഉണ്ടോ വെച്ചിട്ടുണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ എല്ലാം ഉണ്ട്. ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഞാനിത് ബാക്കി സെറ്റ് ചെയ്യുമ്പോൾ ഇനി കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് ബേസ് റൈസ് സൈഡിൽ ഗുവാക്കമോലെ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ നമ്മുടെ പപ്പടമാണത്. ആക്ച്വലി ഞാനത് മൈക്രോവേവിൽ ഒരു മിനിറ്റ് വെച്ച് അത് ചെയ്യാത്തവർ ചെയ്തോളൂ കേട്ടോ. മൈക്രോവേവിൽ ചുമ്മാ വെച്ച് നല്ല അടിപൊളിയായി കിട്ടും. ഞാൻ ഒരെണ്ണം പൊട്ടിക്കാത്ത ഒരെണ്ണം കാണിച്ചു തരാം. ഇത് പപ്പടമാണ്, സീറോ ഓയിലാണ്, നമ്മൾ ചുമ്മാ മൈക്രോവേവിൽ എടുത്തതാണ്. പിന്നെ നമ്മുടെ യൂഷ്വൽ കഴിഞ്ഞു തുടങ്ങി ചിപ്പോട്ടിലയുടെ സോസും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ലെറ്റ്യൂസ് ആഡ് ചെയ്യാൻ പോവാണ്. കണ്ടല്ലോ, ഇതിങ്ങനെ വെച്ചിട്ട് ഇതൊരു സൈഡിലോട്ട് വയ്ക്കാം. യെസ്, സോ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ക്ലോസപ്പ് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയും ആയിരിക്കും. കാരണം റൈസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, നമുക്ക് വേണ്ട ഉപ്പ്, എരിവ്, പുളിയൊക്കെ നമ്മുടെ ടൊമാറ്റോ മറ്റേ മിക്സ്ചറിന് കിട്ടിയിട്ടുണ്ട്. കോൺ ഉണ്ട്, വെജീസ് ഉണ്ട്, പിന്നെ ഇതൊരു അഡീഷണൽ ടേസ്റ്റാണ്. പിന്നെ ലെറ്റ്യൂസ് ഉണ്ട് ഹെൽത്തി ആക്കാനായിട്ട്. ബീൻസ് മാത്രമില്ല, ബീൻസ് വേണമെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കടയിലൊക്കെ പറയുമ്പോൾ ബേക്ക് ബീൻസും കുറച്ച് ആഡ് ചെയ്ത് തരും അവർ.
അതും വേണമെങ്കിൽ ചെയ്യാം. എന്നുള്ള വൈറ്റ് ചിക്പി, സാധാരണ രാജ്മ അതൊക്കെ ഇട്ടാലും ടേസ്റ്റാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു യോഗട്ടിൻ്റെ ഒരു ഡ്രസ്സിങ്ങും കൂടെ കൊടുക്കാം. പക്ഷെ ഞാൻ കൊടുക്കണില്ല, എനിക്ക് തോന്നുന്നത് തന്നെ ആർഭാടായിരിക്കും. അപ്പോൾ അതേ നമ്മൾ ലഞ്ച് കഴിക്കട്ടെ. ഞാൻ എൻ്റെ ഒരു ബൗളേ റെഡിയാക്കിയിട്ടുള്ളൂ, ഒരു ബൗൾ കൂടെ റെഡിയാക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കും. സമയം 3:15. പക്ഷെ എന്നാലും not bad. നമ്മളൊരു 40 മിനിറ്റ്സിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ലഞ്ച് കുക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഒതുക്കാനും ക്ലീനിങ് ഒക്കെ ഉണ്ട്. നല്ല വലിച്ചായിട്ടേക്കാം. പിന്നെ നല്ല ഓഫീസിൽ പോകുന്ന ഡ്രസ്സെല്ലാം അലക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി അലക്കണം. ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ആക്ച്വലി എനിക്ക് എളുപ്പമായ പണി, കാരണം എൻ്റെ മിക്സി സാധനം വേറെയുണ്ട്, റൈസ് വേറെയുണ്ട്. അപ്പോൾ എനിക്ക് നാളെയും ഇതുപോലെ ലഞ്ച് തട്ടിക്കൂട്ടാൻ എളുപ്പമായിരിക്കും. നാളെ നമ്മൾ വല്ല ഫ്രൈഡ് റൈസ് ആക്കും ഇതേ സാധനത്തിന് എടുത്തിട്ട് കുറച്ച് സോയ സോസൊക്കെ ഒഴിച്ചിട്ട്. അപ്പം അങ്ങനെയാണ് ഇതിനകത്തേക്ക് ഇനി ഒരു ഹെൽത്തി റൈസ് ബൗൾ അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ലഞ്ച് കഴിക്കട്ടെ, അതാണ് ഇന്നത്തെ പരിപാടി. ഇനി ഇത് കഴിഞ്ഞ് മൂവി കാണാനിരിക്കും. ഇന്നലെ കണ്ടു മഹാരാജ എന്ന് പറഞ്ഞൊരു മൂവി. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത പടമായിരുന്നു. ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ച് പോയി. അഭിനയമൊക്കെ അടിപൊളിയായി അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. പക്ഷേ നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമമായി പോകുന്നൊരു ഫിലിമായിരുന്നു. എനിക്ക് ഭയങ്കര കുറച്ച് നേരത്തേക്ക് എൻ്റെ കംപ്ലീറ്റ് ഔട്ടായിരുന്നു ആ പടം കണ്ടിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു ഹാങ് ഓവറിലിരിക്കും. ഇനി എൻ്റെ മന്ദാകിനി എന്നെന്തോ പറഞ്ഞൊരു മൂവിയുണ്ട്, മലയാള പടം, അതും കൂടെ കണ്ടു നോക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇതുവരെ പോവും. ഇനി എന്തെങ്കിലും നമ്മൾ ലൈഫ് ഈ ഒരു ടൈം പീരീഡിൽ നിന്ന് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കട്ടെ, ലഞ്ച് കഴിച്ചിട്ട് കാണാം.
ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഉറങ്ങി. പിന്നെ എഴുന്നേറ്റത് ഒരു സിനിമയൊക്കെ കണ്ട് ഒരു ചോക്ലേറ്റൊക്കെ കഴിച്ചു. ഇന്ന് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. 2 മീൽസാണ് നമ്മൾ കുക്ക് ചെയ്തുള്ളൂ. രാത്രി പിന്നെ ഡിന്നറൊന്നും കഴിച്ചില്ല, ചോക്ലേറ്റ് കഴിച്ച് അവസാനിപ്പിച്ചു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.